ഇന്നലെ കൊടുമുണ്ടയിൽ ഒരു വീട് ഏഹ്, ആക്രമിച്ച് കത്തിച്ച് ആ, അവിടുത്തെ വാഹനങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ കത്തിച്ച ആ ഒരു സ്ഥലമാണ് ഇന്നിപ്പോൾ സന്ദർശിച്ചത്. സിഐയുടെ നേതൃത്വത്തിലുള്ള ടീം ഇവിടെ ഉണ്ട്, അവരത് അന്വേഷിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ അറിഞ്ഞത് വാഹനങ്ങൾ മാത്രമല്ല, അവരുടെ ഒരുപാട് പ്രോ- പിന്നെ റൂമിനകത്തുള്ള ഒരുപാട് ഏഹ്, സാധനങ്ങളും അവരുടെ പുതിയ വീടിരിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് കൊണ്ടുവന്ന സാധനങ്ങളും ഒക്കെ അതിൽ കത്തിച്ച് നശിപ്പിച്ചിട്ടുണ്ട് എന്നാണ് അറിഞ്ഞത്. വളരെ ക്രിമിനൽ ബുദ്ധിയോട് കൂടിയിട്ടുള്ള ഒരു പ്രവർത്തനമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. സാമ്പത്തികമായിട്ടുള്ള ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ തന്നെ അതിന് പരാതി കൊടുക്കാനും മറ്റുള്ള സംവിധാനങ്ങളും ഒക്കെ ഉണ്ട്. അതൊന്നും ചെയ്യാതെ ഏഹ്, ഇത്തരത്തിൽ കത്തിക്കുക മാത്രമല്ല, അവിടുത്തെ ഏഹ്, കുട്ടികളുടെ മേത്തടക്കം ഏഹ്, പിന്നെ പെട്രോൾ ഒഴിച്ചിട്ടുണ്ടായിരുന്നു തോന്നുന്നു. പെട്രോളോ ഡീസലോ എന്താണെന്ന് വെച്ചാൽ അത് അപ്പോഴേക്കിനും ആ കുട്ടികൾ ഇറങ്ങി ഓടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അവരപ്പുറത്തെ വീട്ടിലേക്ക് മാറി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. നിയമപരമായിട്ട് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യും. പോലീസ് അതിന്റെ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഏഹ് എന്തായിരുന്നാലും വളരെ ക്രിമിനൽ ബുദ്ധിയോട് കൂടി തന്നെയാണ് ഇത് ചെയ്തതെന്നുള്ള യാതൊരു സംശയവുമില്ല. വളരെ ഏഹ് ഇത് ഒരു പക്ഷേ ആ കുട്ടികൾക്കൊക്കെ എന്തെങ്കിലും അപകടം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ വലിയ രീതിയിലുള്ള കാര്യങ്ങളുണ്ടായേനെ. അപ്പോൾ ഭാഗ്യത്തിന് അവർ ഓടി രക്ഷപ്പെട്ടതുകൊണ്ടാണ് ഇവിടുന്ന് ഇതായത്. അപ്പോൾ അത് നിയമപരമായിട്ട് പോലീസും മറ്റുള്ള കാര്യങ്ങളൊക്കെ അത് കൈകാര്യം ചെയ്യും.
പെൺകുട്ടികൾക്ക് മാത്രമായി ഏറ്റവും കുറഞ്ഞ ഫീസിൽ വിശാലമായ ക്ലാസ് സൗകര്യങ്ങളോട് കൂടിയ നൂറ് ശതമാനം ജോബ് ഗ്യാരണ്ടിയുള്ളതും ഓൺലൈനായും ഓഫ്ലൈനായും പഠിക്കാൻ കഴിയുന്നതുമായ വിവിധ കോഴ്സുകൾ കാഡിസ് കോളേജ് നൽകിവരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.